സിറിയയിൽ ആഭ്യന്തര കലാപം ശക്തിപ്പെട്ടിരിക്കുകയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സിറിയയിലെ പഴയ I S തന്നെ ഇപ്പോൾ രൂപം മാറി, നിറം മാറി തഹരീറു ഷാം, ബഷാറുൽ അസദിൽ നിന്നും മോചനത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആവശ്യപ്പെടുന്ന സംഘം എന്ന പേരിലുള്ള ഒരു പുതിയ പേരുമായിട്ടാണ് ഇപ്പോൾ ഈ സംഘം തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അവരെ അവരിൽ പല ആളുകളുടെയും യൂണിഫോം പഴയ ഐ എസിൻ്റേത് തന്നെയാണ് എന്നത് അവരുടെ തനി നിറം വ്യക്തമാക്കുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് അമേരിക്കയുടെ എം നൂറ്റി പതിമൂന്ന് എന്നറിയപ്പെടുന്ന കവചിത വാഹനങ്ങളാണ്. ഇതാണ് ഇപ്പോൾ സിറിയയിലെ ഈ പറയപ്പെടുന്ന വിമത വിഭാഗം ഉപയോഗിക്കുന്നത്. ആരാണ് ഇവർക്ക് ഈ വാഹനം നൽകിയിട്ടുള്ളത്? ഈ കവചിത വാഹനങ്ങൾ ആരാണ് നൽകിയത്? അമേരിക്ക നൽകുന്നു. ഈ യുദ്ധത്തിന്റെ പിന്നിൽ, ഈ സിറിയയിൽ നടക്കുന്ന ആഭ്യന്തര കലാപങ്ങളുടെ പിന്നിൽ ആരാണ്? ഇന്ന് പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. ആ ഈ സംഘത്തിന്റെ, ഈ പറയപ്പെടുന്ന തീവ്രവാദ സംഘത്തിന്റെ തലവനെ നെതന്യാഹു ഹോസ്പിറ്റലിൽ സന്ദർശിക്കുന്നതാണ്. ചികിത്സക്ക് വേണ്ടി ഇസ്ര ഇസ്രയേലിന്റെ ഗോലാനിലുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. അവിടെ സന്ദർശിക്കുന്നത് നെതന്യാഹു. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വ്യക്തമായ പദ്ധതിയാണ് ഇപ്പോൾ സിറിയയിൽ നടക്കുന്നത്. എന്നാൽ ഈ സംഘത്തെ നേരിടാൻ ഇപ്പോൾ റഷ്യയും അതുപോലെ തന്നെ സിറിയൻ സൈന്യവും അതുപോലെ ഇറാന്റെയും പിന്തുണയോടുകൂടെ ശക്തമായ കൗണ്ടർ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റഷ്യ ശക്തമായ വ്യോമാക്രമണം ഇവർക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഈ സംഘത്തിന്റെ ഹയ്യത്തു തഹരീർ ഷാം എന്നറിയപ്പെടുന്ന സിറിയയിൽ ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള വിഭാഗത്തിന്റെ ഏറ്റവും വലിയ തലവൻ, അതായത് പതിമൂന്ന് വർഷമായി സിറിയയിൽ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അബു അബ്ദുള്ള അൽ ജൗലാനി എന്നറിയപ്പെടുന്ന വ്യക്തിയെ ഇന്ന് സിറിയൻ യുദ്ധവിമാനം മിസൈൽ വെച്ച് കൊന്നു കളഞ്ഞിരിക്കുകയാണ്. ഇത് ഈ സംഘത്തിന് വലിയ തിരിച്ചടിയാണ്. അതേസമയത്ത് പെട്ടെന്നുള്ള ഈ ആക്രമണത്തിൽ സിറിയ സൈന്യത്തിന് അവരുടെ പ്രധാനപ്പെട്ട നഗരമായ ഹലബി എന്ന അറബിയിലും അലപ്പോ എന്ന് പറയാറുള്ള ഈ ഒരു വലിയ സിറ്റി പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ സിറ്റി കീഴടക്കി ഈ വിമത സൈന്യം അല്ലെങ്കിൽ വിമത സായുധ സംഘം അവർ ഹമയുടെ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ശക്തമായ ചെറുത്തുനിൽപ്പ് ഉണ്ട് എന്നാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വിവരം. സിറിയൻ സൈന്യം ശക്തമായ സൈനിക സന്നാഹങ്ങൾ ഈ ഈ വിഭാഗത്തെ ചെറുക്കാൻ വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇറാഖിൽ നിന്നും ഏകദേശം ഇരുപത്തി ഏഴായിരം വരുന്ന സൈന്യം, അതായത് ഇതുപോലുള്ള അവിടെയുള്ള റെസിസ്റ്റന്റ് സംഘം ഇപ്പോൾ സിറിയയിലേക്ക് കടന്നു എന്ന വാർത്ത വരുന്നു. ഈ വിഭാഗത്തെ നേരിടാനുള്ള ശക്തമായ നീക്കം റഷ്യയുടെയും ഇറാന്റെയും കീഴിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിറിയ എന്ന് പറയുന്നത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒക്കെ ഒരു യുദ്ധ താവളമായി മാറിയിരിക്കുകയാണ്. മുസ്ലിം രാഷ്ട്രത്തിനുള്ളിൽ ഇത്തരം കൊലവിളികൾ നടത്താൻ അമേരിക്കയും ഇസ്രയേലും ഒരുക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളാണത്. പക്ഷെ അതിനുവേണ്ടി ഇത്തരത്തിലുള്ള വിഭാഗങ്ങളെയാണ് അവർ മുസ്ലിം നാടുകളിലെല്ലാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ലിബിയയിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും സിറിയയിലാണെങ്കിലും യമനിലാണെങ്കിൽ യമനിലാണെങ്കിലും ഇങ്ങനെ തുടങ്ങി ഏതെല്ലാം മുസ്ലിം കൺട്രികളുണ്ടോ അവരുടെ എല്ലാം അരാജകത്വം സൃഷ്ടിക്കാൻ, അവിടെയെല്ലാം പ്രശ്നങ്ങൾ ആഭ്യന്തര കലാപങ്ങളിലേക്ക് കൊണ്ടുപോയി ആ രാഷ്ട്രങ്ങളെ തകിടം മറിക്കാൻ വേണ്ടി ഇപ്പോൾ അമേരിക്കയും ഇസ്രയേലും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയാണ് ഇത്തരത്തിലുള്ള ഐ എസിനെ പോലുള്ള അൽ ഖായിദയെ പോലുള്ള സംഘങ്ങളെ രൂപീകരിച്ചെടുക്കുക എന്നതാണ്. കൃത്യമായി ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആണ് ഈ വിഭാഗങ്ങൾ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു പെട്ടെന്നുണ്ടായ സംഘടനമല്ല. അമേരിക്കയും ഇസ്രയേലും ശക്തമായ പരിശീലനം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള യുദ്ധ ഉപകരണങ്ങൾ കൃത്യമായ രൂപത്തിൽ പരിശീലനം ലഭിച്ചതുകൊണ്ടാണ് അത് ഉപയോഗിക്കാൻ കഴിയുന്നത്. ആ രൂപത്തിലുള്ള നല്ല പരിശീലനം മൊസാദും അതുപോലെ സി എയും നൽകിയിട്ട് തന്നെയാണ് പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ആസൂത്രിതമായ പദ്ധതിയാണ്. ഗസയിൽ അതുപോലെ തന്നെ ഇസ്രയേലിന് നേരെ ഗസയിൽ നിന്നും ലബനാനിൽ നിന്നും ശക്തമായ തിരിച്ചടി നേരിടുമ്പോൾ അതിന് ഇറാനെതിരെയും റഷ്യക്കെതിരെയുമുള്ള ഒരു തിരിച്ചടി, അതുപോലെ തന്നെ ബഷാറുൽ അസദിനെതിരെയുമൊക്കെയുള്ള തിരിച്ചടി അമേരിക്കയും ഇസ്രയേലും നൽകുകയാണ്. പക്ഷേ അതിനുവേണ്ടി അവർ ഉപയോഗപ്പെടുത്തുന്നത് മുസ്ലിം സമൂഹത്തിൽ നിന്ന് തന്നെയുള്ള ഒരു വിഭാഗത്തെയാണ് എന്നതാണ് ഏറ്റവും ദയനീയമായ കാര്യം. മുമ്പ് അവർ ഇതേ വിഭാഗത്തെ I S ആയും അൽ ഖായിദയായും അവരുടെ ഇഷ്ടങ്ങളും അവരുടെ ഡ്രോയിങ്ങുകളും വേൾഡിൽ മുസ്ലിങ്ങൾക്കെതിരെ നടത്താൻ വേണ്ടി അവർ ഈ സംഘങ്ങളെ ഉപയോഗിച്ചെങ്കിൽ ഇപ്പോൾ അവരുടെ ലക്ഷ്യം നേടാൻ വേണ്ടി അതേ നീക്കമാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. ഏതായിരുന്നാലും ഈ സംഘത്തിന്റെ കൈകളിൽ ഈ സിറിയയുടെ ഭരണം അധികാരം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇസ്രയേൽ സേഫായി എന്ന് തന്നെ പറയാൻ സാധിക്കും. അതല്ല, ഇവരെ തുരത്തുകയാണെങ്കിൽ തീർച്ചയായും അത് വലിയ രൂപത്തിൽ ഇസ്രയേലിന് പ്രഹരമുണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇസ്രയേലിന്റെ നിലനിൽപ്പ് ഈ വിഭാഗത്തെ പരാജയപ്പെടുത്തിയാൽ നിലനിൽപ്പ് ഭീഷണിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ വിഭാഗം ജയിച്ചടക്കുകയാണെങ്കിൽ ഇസ്രയേൽ അടുത്ത നഗരങ്ങളിലേക്ക്, അടുത്ത മുസ്ലിം കൺട്രികളിലേക്ക് അവരുടെ അധിനിവേശം വ്യാപിപ്പിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.